എമ്പുരാൻ സിനിമയുടെ ലാലേട്ടന്റെ ഫ്ലക്സ് കാണാം. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറഞ്ഞ സിനിമയുടെ ഫ്ലക്സ് കാണാം. മലയാളം സിനിമ ഇൻഡസ്ട്രിയിലെ രണ്ട് നെടും തൂണുകൾ എന്റെ ഇടതും വലതുമായി നിൽക്കുന്ന ഈ ഫ്ലക്സുകൾ നിങ്ങൾക്ക് നോക്കൂ കാണാം. നെടും തൂണായ രണ്ടു പേരുടെയും സിനിമ ഒരു തിയേറ്ററിൽ ആസ്വദിക്കാൻ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ തൃശ്ശൂർ രാഗം തിയേറ്ററിലേക്ക് പോകാൻ നാളെ. നമസ്കാരം, ഇപ്പൊ നിൽക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിന്റെ ഉള്ളിലാണ് കേട്ടോ. ഇപ്പോ എന്റെ തൊട്ട് പുറകിലുള്ള ഒരു കാഴ്ച ചരിത്രം മാറുന്ന ഒരു കാഴ്ചയാണ്. കാരണം എമ്പുരാൻ സിനിമയുടെ ലാലേട്ടന്റെ ഫ്ലക്സ് കാണാം, തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറഞ്ഞ സിനിമയുടെ ഫ്ലക്സ് കാണാം. ഇവര് തമ്മിൽ ഒരുമിച്ചിട്ടുള്ള ഒരു സിനിമ വരാൻ വേണ്ടിയിട്ടാണ് പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് തൽക്കാലമായിട്ട് നമുക്ക് ലാലേട്ടന്റെ സിനിമ കാണണമെങ്കിലും ഒരു തിയേറ്ററിൽ തന്നെ, മമ്മൂക്കയുടെ സിനിമ കാണണമെങ്കിലും ഒരു തിയേറ്ററിൽ തന്നെ ഒരുമിച്ച് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുള്ള രണ്ട് സിനിമകളും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കുറെ വർഷങ്ങൾക്ക് ശേഷം ഒരു ചരിത്രത്തെ കുറിച്ച് മറച്ചുകൊണ്ട് ഈ ഒരു സ്ക്രീനിൽ ഒറ്റ സ്ക്രീനായ തൃശ്ശൂർ രാഗം എന്ന് പറയുന്ന ഇത്രയും വലിയ രാജകൊട്ടാരം പോലെയുള്ള ഒരു സിനിമാ തിയേറ്ററിൽ എഴുന്നൂറ്റി ചില്ലാനം സീറ്റുകളുള്ള ഈ ഒരു കൊട്ടാരം പോലെയുള്ള ഒരു തിയേറ്ററിൽ ഇരുന്ന് ഇത്രയും ദൃശ്യ വിസ്മയത്തോടു കൂടി ഒരുക്കുന്ന പുതിയ സ്ക്രീനും പ്രൊജക്ടറും അങ്ങനെ എല്ലാം കൊണ്ടും ഇത്രയും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള ഈ ഒരു തിയേറ്ററിൽ നാളെ ചരിത്രത്തിലെ പുതിയ ഏട് കുറിക്കാൻ പോവുകയാണ്. ബസൂക്ക എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ പുതിയൊരു സിനിമ റിലീസിനെത്താണ്. അതും വിഷു ചിത്രമായിട്ട് വെക്കേഷന് പിള്ളേർക്ക് വന്ന് എൻജോയ് ചെയ്യാനും ഫാമിലിയായി വന്ന് കാണാനും നല്ലൊരു സിനിമ മമ്മൂട്ടി ഒരുക്കിയിരിക്കുകയാണ് ബസൂക്ക എന്ന് പറയുന്ന സിനിമ. ഒപ്പം തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരുപാട് വിവാദങ്ങൾ മറിച്ച് അതിനെ കടന്നുകൊണ്ട് ഇരുന്നൂറ്റി അമ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ജൈത്ര യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിലെ രണ്ട് നെടും തൂണുകൾ എന്റെ ഇടതും വലതുമായി നിൽക്കുന്ന ഈ ഫ്ലക്സുകൾ നിങ്ങൾക്ക് നോക്കൂ കാണാം. നെടും തൂണായ രണ്ടു പേരുടെയും സിനിമ ഒരു തിയേറ്ററിൽ ആസ്വദിക്കാൻ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ തൃശ്ശൂർ രാഗം തിയേറ്ററിലേക്ക് പോകാൻ നാളെ. Thank you.